Hello guys, welcome back to Study Square. ഇന്ന് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് രണ്ടാം ക്ലാസ്സിലെ കുട്ടിപ്പുര എന്ന പാഠഭാഗവുമായി ബന്ധപ്പെട്ട് ചെയ്യാവുന്ന ഒരു പ്രവർത്തനമാണ് vlog മേക്കിംഗ്. അപ്പോൾ കുട്ടിപ്പുരയുടെ ഒരു vlogging നമുക്ക് കണ്ടാലോ?
Hi guys, welcome to other channel, Adu's Vlog. ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത് എന്റെ പുതിയ വീട് കുട്ടിപ്പുര. കൂട്ടുകാരെ, നമുക്ക് പോയി നമ്മുടെ കുട്ടിപ്പുരയെ കണ്ടിട്ട് വരാം. വരൂ കൂട്ടുകാരെ, ഇതാണ് എന്റെ കുട്ടിപ്പുര. എനിക്കേറെ ഇഷ്ടമുള്ള വെള്ള നിറമാണ് ഞാൻ ഇതിൽ കൂടുതൽ ഉപയോഗിച്ചിട്ടുള്ളത്. ചെറിയ മരങ്ങളും ചെടികളും നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഈ ഗേറ്റ് തുറന്നാണ് ഞാൻ അകത്തേക്ക് പ്രവേശിക്കുന്നത്. ഈ മുറ്റത്തിന് ഒരു ഭാഗത്തായി ഞാൻ പാർക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് പോയി ഒന്ന് കണ്ടാലോ? ഇതാണ് എന്റെ പാർക്ക്. മരങ്ങളും ചെടികളും കുളവും സീസോയും ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. മുറ്റത്തിനു ഈ സൈഡിലായി എന്റെ ഏറെ ഇഷ്ടപ്പെട്ട കാർ പാർക്ക് ചെയ്തിട്ടുണ്ട്. അതിന് തൊട്ടു ബാക്കിൽ പൂന്തോട്ടവും സെറ്റ് ചെയ്തിട്ടുണ്ട്. പൂമ്പാറ്റ തേൻ കുടിക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ? വീടിന്റെ ഈ വശത്ത് പഴുത്ത ചക്ക ഉണ്ട്. ഇനി നമുക്ക് അകത്തെ വിശേഷങ്ങൾ കാണാം. ഇതാണ് എന്റെ വരാന്ത. വരാന്തയുടെ ഈ സൈഡിൽ സോഫ വച്ചിട്ടുണ്ട്. ഇതിലെ കൂടെയാണ് ഞാൻ എന്റെ സ്വീകരണമുറിയിലേക്ക് പ്രവേശിക്കുന്നത്. ഈ സോഫയിൽ ഇരുന്നാൽ നമുക്ക് TV കാണാൻ സാധിക്കും. അതിന് നേരെ ഇപ്പുറത്തായി പൂജാമുറി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിലേ പോയാൽ എന്റെ കിടപ്പ് മുറിയിലേക്ക് നമുക്ക് പോകാം. അതിന്റെ ഈ വശത്ത് തന്നെ അടുക്കള സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഞാൻ ഭക്ഷണം കഴിക്കുന്ന സ്ഥലം. എന്റെ കുട്ടിപ്പുരയെ കുറിച്ച് പറയാൻ ഇനിയും കുറേ വിശേഷങ്ങളുണ്ട്. നിങ്ങൾക്ക് എന്റെ കുട്ടിപ്പുര ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യുക. അടുത്ത വീഡിയോയുമായി ഞാൻ വീണ്ടും വരും. Bye bye.
കൂട്ടുകാരെ, നിങ്ങൾക്ക് ഈ vlogging ഇഷ്ടപ്പെട്ടോ? രണ്ടാം ക്ലാസ്സിലെ കുട്ടികളെല്ലാം ഈ പ്രവർത്തനം ചെയ്തു നോക്കാൻ മറക്കരുതേ. നിങ്ങൾക്ക് എന്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ please do subscribe and press the bell icon too. എന്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ please do like, share and comment. Thank you.